വചനവഴിയിലേക്ക് സ്വാഗതം. നമ്മൾ വായിച്ച ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്ന് പതിനാല് അധ്യായങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. അധ്യായം പതിമൂന്ന്, ചോദ്യം ഒന്ന്. സാംസന്റെ ജനനത്തെക്കുറിച്ച് പറയുന്ന അധ്യായമേത്? പതിമൂന്നാം അധ്യായം. ചോദ്യം രണ്ട്. ഇസ്രായേൽ ജനം വീണ്ടും തിന്മ ചെയ്തപ്പോൾ എത്ര വർഷം ദൈവം അവരെ ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിച്ചു? നാൽപ്പത് വർഷം. ചോദ്യം മൂന്ന്. ഇസ്രായേൽ ജനം തിന്മ ചെയ്തപ്പോൾ ദൈവം അവരെ ആരുടെ കൈകളിലാണ് ഏൽപ്പിച്ചത്? ഫിലിസ്ത്യരുടെ. ചോദ്യം നാല്. മനോവ ഏതു നാട്ടുകാരനായിരുന്നു? സോറ. ചോദ്യം അഞ്ച്. മനോവ ഏതു വംശജനായിരുന്നു? ദാൻ വംശജൻ. ചോദ്യം ആറ്. നീ വന്ധ്യയാണ്, നിനക്ക് മക്കളില്ല, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും എന്ന് ദൂതൻ പറഞ്ഞത് ആരോട്? മനോവയുടെ ഭാര്യയോട്. ചോദ്യം ഏഴ്. തലയിൽ എന്ത് തൊടരുത് എന്നാണ് ദൂതൻ പറഞ്ഞത്? ക്ഷൗരക്കത്തി. ചോദ്യം എട്ട്. ജനനം മുതൽ സാംസൺ ദൈവത്തിന് ആരായിരിക്കും? നാസിർ വ്രതക്കാരൻ. ചോദ്യം ഒൻപത്. ആരുടെ കയ്യിൽ നിന്നാണ് സാംസൺ ഇസ്രായേലിനെ വിമോചിപ്പിക്കുക? ഫിലിസ്ത്യരുടെ. ചോദ്യം പത്ത്. ഭർത്താവിനോട് ദൂതന്റെ മുഖത്തെക്കുറിച്ച് പറഞ്ഞതെന്ത്? ദൈവദൂതൻ്റേതുപോലെ പേടിപ്പെടുത്തുന്നതാണ്. ചോദ്യം പതിനൊന്ന്. ബാലൻ എത്ര നാളത്തേക്ക് നാസിർ വ്രതക്കാരനായിരിക്കും? ആജീവനാന്തം. ചോദ്യം പന്ത്രണ്ട്. ഭാര്യ പറഞ്ഞത് കേട്ട് മനോവ ചെയ്തതെന്ത്? മനോവ കർത്താവിനോട് പ്രാർത്ഥിച്ചു. ചോദ്യം പതിമൂന്ന്. എവിടെ വച്ചാണ് ദേവദൂതൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടത്? വയലിൽ. ചോദ്യം പതിനാല്. ദൂതൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടപ്പോൾ മനോവയുടെ ഭാര്യ എന്തു ചെയ്തു? അവൾ ഓടി ഭർത്താവിൻ്റെ അടുത്തുപോയി. ചോദ്യം പതിനഞ്ച്. മനോവ എഴുന്നേറ്റ് ഭാര്യയുടെ പിന്നാലെ ചെന്ന് അവനോട് ചോദിച്ചതെന്ത്? ഇവളോട് സംസാരിച്ചവൻ നീയോ? ചോദ്യം പതിനാറ്. ദേവദൂതൻ മനോവയുടെ ചോദ്യത്തിന് എന്തു മറുപടി നൽകി? ഞാൻ തന്നെ. ചോദ്യം പതിനേഴ്. മനോവ ദൂതന് എന്തു പാകം ചെയ്ത് നൽകണമെന്നാണ് പറഞ്ഞത്? ആട്ടിൻകുട്ടിയെ. ചോദ്യം പതിനെട്ട്.
എന്തു ചെയ്യുന്നത് വരെ നിൽക്കണമേ എന്നാണ് ദൂതനോട് മനോവ പറഞ്ഞത്? ആട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നതുവരെ. ചോദ്യം പത്തൊൻപത്. ആട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നെങ്കിൽ എന്തു ചെയ്യാനാണ് ദൂതൻ പറഞ്ഞത്? കർത്താവിന് ദഹനബലിയായി അർപ്പിക്കുക. ചോദ്യം ഇരുപത്. മനോവ ദൂതനോട് നിന്റെ പേരെന്ത് എന്ന് ചോദിച്ചതെന്തുകൊണ്ട്? കർത്താവിന്റെ ദൂതനാണ് അവനെന്ന് മനോവ അറിഞ്ഞിരുന്നില്ല. ചോദ്യം ഇരുപത്തിയൊന്ന്. പേരെന്തെന്ന് മനോവ ചോദിച്ചപ്പോൾ ദൂതൻ നൽകിയ മറുപടി: എന്റെ പേര് അത്ഭുതകരമായിരിക്കെ നീ അത് ചോദിക്കുന്നതെന്ത്? ചോദ്യം ഇരുപത്തി രണ്ട്. മനോവ ആട്ടിൻകുട്ടിയെ എന്ത് ബലിയോടുകൂടെയാണ് അർപ്പിച്ചത്? ധാന്യബലിയോടുകൂടെ. ചോദ്യം ഇരുപത്തിമൂന്ന്. ആട്ടിൻകുട്ടിയെ എവിടെ വെച്ചാണ് അർപ്പിച്ചത്? പാറപ്പുറത്ത് വെച്ച്. ചോദ്യം ഇരുപത്തിനാല്. ബലിപീഠത്തിൽ എന്താണ് ആകാശത്തിലേക്ക് ഉയർന്നത്? അഗ്നിജ്വാല. ചോദ്യം ഇരുപത്തി അഞ്ച്. അഗ്നിജ്വാല ആകാശത്തേക്ക് ഉയർന്നപ്പോൾ അവർ എന്തു ചെയ്തു? അവർ നിലത്ത് കമിഴ്ന്നു വീണു. ചോദ്യം ഇരുപത്തിയാറ്. മനോവയും ഭാര്യയും നോക്കി നിൽക്കെ കർത്താവിന്റെ ദൂതൻ എന്തു ചെയ്തു? ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നുപോയി. ചോദ്യം ഇരുപത്തിയേഴ്. ദൂതൻ പോയി കഴിഞ്ഞപ്പോൾ മനോവ ഭാര്യയോട് പറഞ്ഞതെന്ത്? ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും. ചോദ്യം ഇരുപത്തിയെട്ട്. മനോവയുടെ മകന്റെ പേരെന്ത്? സാംസൺ. ചോദ്യം ഇരുപത്തിയൊൻപത്. കർത്താവിന്റെ ആത്മാവ് എവിടെ വെച്ചാണ് സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയത്? സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള മഹനേദാനിൽ വെച്ച്. ചോദ്യം മുപ്പത്. സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള സ്ഥലം മഹനേദാൻ. ന്യായാധിപന്മാരുടെ പുസ്തകം അധ്യായം പതിനാല്. ചോദ്യം ഒന്ന്. സാംസൺ എവിടെ വെച്ചാണ് ഒരു ഫിലിസ്ത്യ യുവതിയെ കണ്ടുമുട്ടിയത്? തിമ്നായിൽ. ചോദ്യം രണ്ട്. എവിടെ വെച്ചാണ് സിംഹക്കുട്ടി സാംസന്റെ നേരെ അലറി വന്നത്? മുന്തിരിത്തോപ്പിൽ വെച്ച്. ചോദ്യം മൂന്ന്. നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ അപരിച്ഛേദിതരായ ഫിലിസ്ത്യരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത് എന്ന് സാംസനോട് ചോദിച്ചതാര്? മാതാപിതാക്കൾ. ചോദ്യം നാല്. ഫിലിസ്ത്യർ ആരെന്നാണ് സാംസന്റെ മാതാപിതാക്കൾ പറഞ്ഞത്? അപരിച്ഛേദിതർ. ചോദ്യം അഞ്ച്. അക്കാലത്ത് ഇസ്രായേലിന്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നത് ആരാണ്? ഫിലിസ്ത്യർ.
ചോദ്യം ആറ്. അത് കർത്താവിൻ്റെ ഹിതമാണെന്ന് മനസ്സിലാക്കാതെ ഇരുന്നത് ആര്? മാതാപിതാക്കൾ. ചോദ്യം ഏഴ്. സാംസൺ മാതാപിതാക്കന്മാരോട് കൂടെ എങ്ങോട്ടാണ് പോയത്? തിമ്നായിലേക്ക്. ചോദ്യം എട്ട്. കർത്താവിൻ്റെ ആത്മാവ് സാംസണിൽ ശക്തമായി ആവസിച്ചപ്പോൾ എപ്രകാരമാണ് അവൻ ആ സിംഹത്തെ ചീന്തിക്കളഞ്ഞത്? ആയുധം കൂടാതെ ആട്ടിൻകുട്ടി എന്ന പോലെ. ചോദ്യം ഒൻപത്. സാംസണിൽ ശക്തമായി ആവസിച്ചതാര്? കർത്താവിൻ്റെ ആത്മാവ്. ചോദ്യം പത്ത്. സാംസൺ തേൻകൂട് കണ്ടത് എവിടെ? സിംഹത്തിന്റെ ശരീരത്തിൽ. ചോദ്യം പതിനൊന്ന്. യുവാക്കന്മാർ എന്തു ചെയ്യുന്നതായിരുന്നു ആ നാട്ടിലെ പതിവ്? വിരുന്ന് നടത്തുന്നത്. ചോദ്യം പന്ത്രണ്ട്. എത്ര പേരെയാണ് സാംസന് തോഴരായി കൊടുത്തത്? മുപ്പത് പേരെ. ചോദ്യം പതിമൂന്ന്. കടം കഥയുടെ ഉത്തരം പറയാൻ സാംസൺ എത്ര ദിവസമാണ് നൽകിയത്? ഏഴ്. ചോദ്യം പതിനാല്. കടം കഥയ്ക്ക് ഉത്തരം നൽകിയാൽ എന്തൊക്കെയാണ് സാംസൺ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തത്? ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും. ചോദ്യം പതിനഞ്ച്. കടം കഥയുടെ ഉത്തരം പറയാതെ വന്നാൽ പ്രതിഫലമായി സാംസൺ ആവശ്യപ്പെട്ടതെന്ത്? മുപ്പത് ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും. ചോദ്യം പതിനാറ്. എത്രാം ദിവസമാണ് ഫിലിസ്ത്യർ കടം കഥയുടെ പൊരുളറിയാൻ സാംസന്റെ ഭാര്യയെ സമീപിച്ചത്? നാല്. ചോദ്യം പതിനേഴ്. കടം കഥയുടെ പൊരുളറിഞ്ഞ് പറഞ്ഞില്ലെങ്കിൽ എന്തു ചെയ്യും എന്നാണ് ഫിലിസ്ത്യർ ഭീഷണി മുഴക്കിയത്? ഞങ്ങൾ നിന്നെ കുടുംബത്തോടെ ചുട്ടെരിക്കും. ചോദ്യം പതിനെട്ട്. എത്രാം ദിവസം കടങ്കഥയുടെ പൊരുൾ അറിയുന്നതിനു വേണ്ടി സാംസനോട് ഭാര്യ കേണപേക്ഷിച്ചു? വിരുന്ന് അവസാനിക്കുന്ന ഏഴാം ദിവസം വരെ. ചോദ്യം പത്തൊൻപത്. പതിനാലാം അധ്യായത്തിന്റെ പ്രധാന വിഷയം എന്താണ്? സാംസന്റെ വിവാഹം. ചോദ്യം ഇരുപത്. കടം കഥയുടെ ഉത്തരം എന്താണ്? തേനിനേക്കാൾ മാധുര്യം ഉള്ളത് എന്ത്? സിംഹത്തേക്കാൾ കരുത്തുള്ളത് ആര്? ചോദ്യം ഇരുപത്തൊന്ന്. എന്ത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ കടം കഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കുകയില്ലായിരുന്നു എന്നാണ് സാംസൺ പറഞ്ഞത്? എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നുവെങ്കിൽ. ചോദ്യം ഇരുപത്തിരണ്ട്. സാംസൺ ഏത് പട്ടണത്തിലെ മുപ്പത് പേരെയാണ് കൊന്നത്? അഷ്കലോൺ.
ചോദ്യം ഇരുപത്തിമൂന്ന്. സാംസൺ അഷ്കലോൺ പട്ടണത്തിലെ എത്ര പേരെയാണ് വധിച്ചത്? മുപ്പത്. ചോദ്യം ഇരുപത്തിനാല്. സാംസൺ കടം കഥയുടെ സാരം പറഞ്ഞവർക്ക് എങ്ങനെയാണ് വിശേഷ വസ്ത്രം നൽകിയത്? അഷ്കലോൺ പട്ടണത്തിലെ മുപ്പത് പേരെ കൊന്ന് കൊള്ളയടിച്ച്. ചോദ്യം ഇരുപത്തഞ്ച്. സാംസൺ കോപാക്രാന്തനായി എങ്ങോട്ടാണ് പോയത്? പിതാവിൻ്റെ ഭവനത്തിലേക്ക്. ചോദ്യം ഇരുപത്തിയാറ്. സാംസന്റെ ഭാര്യ ആരുടെ ഭാര്യയായാണ് മാറിയത്? അവൻ്റെ മണവാളത്തോഴൻ്റെ ഭാര്യയായി. ചോദ്യം ഇരുപത്തിയേഴ്. എപ്രകാരമാണ് സാംസൺ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോയത്? കോപാക്രാന്തനായി.